നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രാജ്യത്ത് പ്രതിപക്ഷമേ ഉണ്ടാകരുത് എന്നുള്ളതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തീരുമാനം. ബി ജെ പി ഒറ്റയ്ക്ക് നാനൂറ് സീറ്റുകൾ നേടിക്കളയും എന്നൊക്കെ പറയാൻ വേണ്ടി അദ്ദേഹം ആ രീതിയിലുള്ള ഒരു പ്രഖ്യാപനം നടത്തുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായും വലിയ രീതിയിലുള്ള സന്ദേഹം ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. ഈ രാജ്യത്ത് മുഖ്യ പ്രതിപക്ഷം എന്ന രീതിയിലെങ്കിലും ഒരു പാർട്ടി ഇല്ലെങ്കിൽ അതുണ്ടാക്കുന്ന ഭവിഷ്യത്ത് വളരെ ഭയാനകം തന്നെയായിരിക്കും. ഏകാധിപത്യ നടപടിയിലൂടെ ഈ ഭരണഘടനയെ തന്നെ അട്ടിമറിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമം എൻ ഡി എ നടത്താൻ ശ്രമിക്കുകയാണ്. അവിടെയാണ് കോൺഗ്രസ് അതിശക്തമായി ഇന്ത്യ മുന്നണിക്ക് വേണ്ടി നിലകൊള്ളുന്നതും അതിനുവേണ്ടി നിലയുറപ്പിച്ചുകൊണ്ട് മുന്നേറുന്നതും. ഒട്ടുമിക്ക സംസ്ഥാനങ്ങളും ബി ജെ പി തൂത്തുവാരും എന്ന രീതിയിലൊക്കെ ചില സർവേ റിപ്പോർട്ടുകൾ വരുമ്പോൾ അവർ പറയുന്നു, ഒട്ടുമിക്ക സംസ്ഥാനമല്ല, ദക്ഷിണേന്ത്യ ഒഴികെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും ഞങ്ങൾ വലിയ രീതിയിലുള്ള അവിസ്മരണീയമായ മുന്നേറ്റം നടത്തുമെന്ന്. ഒറീസയിൽ പോലും ഇരുപത്തൊന്നിൽ പതിനഞ്ചിൽ കൂടുതൽ സീറ്റ് നേടിയെടുക്കും എന്നാണ് ബി ജെ പി അവകാശവാദം പറയുന്നത്. ഒറീസ മാത്രമല്ല, പശ്ചിമ ബംഗാളിലെ നാൽപ്പത്തിരണ്ടിൽ മുപ്പത് സീറ്റുകളും ഞങ്ങൾ നേടിയെടുക്കും എന്ന ഗർവുമായാണ് ബി ജെ പി നടക്കുന്നത്. ജാർഖണ്ഡിൽ അവിടുത്തെ മുൻ മുഖ്യമന്ത്രിയായ ഹേമന്ത് സോറന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യം വന്നപ്പോൾ ബി ജെ പി പറഞ്ഞത്, ഞങ്ങൾ എല്ലായിടത്തും കോൺഗ്രസ് സഖ്യകക്ഷിയോ പ്രധാന കക്ഷിയോ ആയിട്ടുള്ള സംസ്ഥാനങ്ങളിലെല്ലാം ഭരണത്തെ അട്ടിമറിക്കും എന്നുള്ള രീതിയിലുള്ള താക്കീതാണ് ഇതിൽ നിന്നും നൽകുന്നത്. എന്നാൽ കോൺഗ്രസ് ഒട്ടും തന്നെ സന്ദേഹപ്പെടുന്നില്ല ഈ കാര്യങ്ങളിൽ. ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല ബി ജെ പിയുടെ ഈ കളിയെന്ന് കൃത്യമായി കോൺഗ്രസിനറിയാം. അതുകൊണ്ട് തന്നെ അധികാരത്തിലുള്ള സംസ്ഥാനങ്ങളിൽ മാത്രമല്ല മറ്റ് സംസ്ഥാനങ്ങളിലും അതീവ ശക്തമായ ശ്രമമാണ് കോൺഗ്രസ് നടത്തുന്നത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസ് അതിനുവേണ്ടിയുള്ള ജാഗ്രതാ നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. കോൺഗ്രസിലെ നേതാക്കന്മാരെ ബി ജെ പി ചാക്കിട്ട് പിടിക്കുന്നെങ്കിൽ പോകാനൊരുങ്ങുന്നവരാകണമെങ്കിൽ പൊയ്ക്കോട്ടെ എന്ന് കരുതണം എന്നാണ് കോൺഗ്രസ് നേതൃത്വം പറഞ്ഞിരിക്കുന്നത്. കമൽനാഥ് എന്നല്ല, ആരായിരുന്നാലും കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഭാഗമായി നിന്ന് വളർന്നവരെല്ലാം ബി ജെ പിയിലേക്ക് പോകുന്നെങ്കിൽ അത് ഇന്നിൻ്റെ രാഷ്ട്രീയം തന്നെയാണെന്ന് കോൺഗ്രസ് കരുതും. കോൺഗ്രസിന് ആത്മവിശ്വാസവും സധൈര്യം മുന്നോട്ട് പോകാനും പാർട്ടിക്കൊടി ഉറക്കെ മുറുകെ പിടിക്കുന്നവരും മാത്രം മതി. ചതിക്കാത്തവർ കാലക്രമേണ അവർ പാർട്ടിയുടെ വലിയ രീതിയിലുള്ള ഒരു സ്വത്തായി അല്ലെങ്കിൽ വലിയ അഭിമാന ഘടകമായി മാറും. കോൺഗ്രസിൽ നിന്നുകൊണ്ട് തരുൺ ഗൊഗോയ് സർക്കാരിലെ ഒരു മന്ത്രി മാത്രമായിരുന്ന ഹിമന്ത വിശ്വാസ് ഇന്ന് വിഷം വമിക്കുന്ന രീതിയിലുള്ള വർഗീയത പറയുന്നുണ്ടെങ്കിൽ അതിനാരാണ് ഉത്തരവാദി എന്ന് തിരിച്ച് പല പാർട്ടികളും ചോദിക്കുമ്പോൾ കോൺഗ്രസ് എന്നേ പറയുന്നുള്ളൂ. കോൺഗ്രസ് ഏതായാലും പഠിപ്പിച്ചു കൊടുത്തതല്ല വർഗീയത ചീറ്റാൻ. ഈ കാര്യങ്ങളിൽ കോൺഗ്രസിനെ പ്രതിസ്ഥാനത്ത് നിർത്താൻ നിങ്ങൾക്ക് യാതൊരു അർഹതയുമില്ല. ഒരു രീതിയിലും തെറ്റായ സമീപനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എടുത്തിട്ടില്ല.
കാലാകാലങ്ങളിലായി ധ്രുവീകരണത്തിലൂടെ ബി ജെ പി നേടിയെടുക്കുന്ന സീറ്റുകളാണ് ഇവയെല്ലാം. ഇപ്പോഴും രാമനെ പ്രതിഷ്ഠിച്ച് എല്ലായിടത്തും മത്സരിക്കാനാണ് അവരുടെ ശ്രമം. കോൺഗ്രസ് ഇതിന് വെറുതെ നിന്നു കൊടുക്കുകയില്ല. മത്സരിക്കും, പോരാടും, അവസാനം വരെ പോരാടും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഈ പ്രസ്ഥാനമേ ഉണ്ടായിരുന്നുള്ളൂ ഈ രാജ്യത്തിൻ്റെ അഭിവൃദ്ധി ഉണ്ടാക്കിയെടുക്കാൻ. അതുപോലെ തന്നെ ഒരു വലിയ രീതിയിലുള്ള ജീവൻ മരണ പോരാട്ടം തന്നെയായിരിക്കും കോൺഗ്രസ് നടത്തുക എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് എ ഐ സി സി നേതൃത്വം.